സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടിയായി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവ്. സിസ തോമസിന് ഒരാഴ്ചയ്ക്കകം പെൻഷൻ നൽകണം. മുൻ K T U V C Ciza തോമസിന് പെൻഷനും കുടിശ്ശികയും ഒരാഴ്ചയ്ക്കുള്ളിൽ നൽകാൻ ട്രൈബ്യൂണൽ ഉത്തരവ്. മുൻ കേരള സാങ്കേതിക സർവകലാശാല വി സി സിസ തോമസിന് ഒരാഴ്ചയ്ക്കകം സംസ്ഥാന സർക്കാർ പെൻഷനും കുടിശ്ശികയും നൽകണം. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റേതാണ് ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിരമിച്ച ശേഷം സിസ തോമസിന് ഇതുവരെ ആനുകൂല്യങ്ങളൊന്നും നൽകിയിരുന്നില്ല. സർക്കാരിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് സിസയുടെ പരാതിയിൽ ട്രിബ്യൂണലിന്റെ ഉത്തരവ്. സർക്കാർ നോമിനികളെ മറികടന്ന് അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് സിസ തോമസിനെ K T U V C ആയി നിയമിച്ചത്. അന്നു മുതലാണ് തർക്കം തുടങ്ങിയത്. സിസയ്ക്കെതിരായ അച്ചടക്ക നടപടികളുമായി മുന്നോട്ട് പോയ സർക്കാരിന് വിവിധ കോടതികളിൽ നിന്ന് തിരിച്ചടി കിട്ടിയെങ്കിലും ആനുകൂല്യങ്ങൾ ഇതുവരെ നൽകിയിരുന്നില്ല. അടുത്തിടെ സിസ തോമസിനെ ഗവർണർ ഡിജിറ്റൽ വി സിയായി നിയമിച്ചിരുന്നു. ഡോക്ടർ എം എസ് രാജശ്രീയെ അയോഗ്യയാക്കിയതിന് പിന്നാലെയാണ് governor K T U V C സ്ഥാനത്തേക്ക് സിസയെ നിയമിച്ചത്. ആ നിയമനം ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സിസ തോമസിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനും സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിനെതിരായ നിയമ പോരാട്ടം ട്രൈബ്യൂണൽ മുതൽ സുപ്രീം കോടതി വരെ നീണ്ടു. ഗവർണർ നടത്തിയ നിയമനം എല്ലായിടത്തും ശരിവയ്ക്കപ്പെട്ടതോടെയാണ് നടപടിയില്ലാതെയായത്. എന്നാൽ ഈ കേസ് ഹൈക്കോടതി പരിഗണിച്ചപ്പോഴേക്കും സിസ തോമസ് സർവീസിൽ നിന്നും വിരമിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം സിസയ്ക്ക് പെൻഷൻ ലഭിച്ചില്ല. വിരമിക്കലിനു ശേഷം പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതിനാൽ സിസ തോമസ് വിവരാവകാശ നിയമപ്രകാരം സർക്കാരിനെ സമീപിച്ചപ്പോഴാണ് സർക്കാർ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുന്ന കാര്യം വ്യക്തമാക്കിയത്. അപ്പീൽ പോകുന്നതിനാൽ തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാനാവില്ലെന്നായിരുന്നു സിസയ്ക്ക് സർക്കാരിന്റെ മറുപടി. എന്നാൽ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി വന്ന ശേഷവും സിസയ്ക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ഏതായാലും സിസ തോമസിന് പെൻഷനും കുടിശ്ശികയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകണം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നോട്ടീസ് കിട്ടിയിരിക്കുക തന്നെയാണ്. സി പി എമ്മിൽ പുരുഷാധിപത്യം, ജില്ലകളെ നയിക്കാൻ വനിതകളില്ല. സി പി എമ്മിൽ വീണ്ടും തമ്മിലടി. നവോത്ഥാനത്തിന്റെ പേരിൽ വനിതാ മതിൽ വരെ തീർത്ത സി പി എമ്മിന്റെ നേതൃനിരയിൽ വനിതാ പ്രാതിനിധ്യം നാമമാത്രം. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പതിനാല് ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാൾ പോലും വനിതയില്ല. പാർട്ടി നയിക്കാൻ കഴിവുള്ള വനിതകൾ ഇല്ലാത്തതല്ല, വിഭാഗീയതയിൽ ജില്ലാ കമ്മിറ്റികളിൽ ആധിപത്യം ഉറപ്പിക്കാൻ ഔദ്യോഗിക പക്ഷം നടത്തിയ നീക്കങ്ങളിൽ അവർ വെട്ടിനിരത്തപ്പെട്ടു. വനിതകൾക്ക് വേണ്ടി നിലകൊള്ളുന്നതായി എപ്പോഴും പറയുന്ന സി പി എം പക്ഷെ സ്വന്തം സംഘടനയിൽ പോലും അവരെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് പാർട്ടിക്കുള്ളിലും പുറത്തുമുയരുന്ന വിമർശനം. നിലവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു വനിത മാത്രമാണുള്ളത്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളിലും പ്രാതിനിധ്യം തീരെ കുറവാണ്. നാല് പേരാണ് ഇവിടെ നിന്നുള്ള വനിതകളായ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ. പോളിറ്റ് ബ്യൂറോയിലാകട്ടെ ഇതുവരെ ഒരു വനിതയെ പോലും കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കാനായിട്ടില്ല. അധികാര കേന്ദ്രങ്ങളിലും സി പി എം എല്ലായ്പ്പോഴും വനിതകളെ അവഗണിക്കുകയാണ് പതിവ്. ഷട്ടിൽ കളിയില്ല, അനുവാദമില്ലാതെ സംസാരിച്ചാൽ മന്ത്രിക്കും മൈക്കില്ല. എം ബി രാജേഷിനെ ശാസിച്ച് സ്പീക്കർ എ എൻ ഷംസീർ. സ്പീക്കറുടെ അനുവാദം കൂടാതെ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയ എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെ ശാസിച്ച് സ്പീക്കർ എ എൻ ഷംസീർ. സംസ്ഥാനത്തെ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതും അക്രമ സംഭവങ്ങൾ കൂടുന്നതും സംബന്ധിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയ്ക്കിടെയായിരുന്നു സ്പീക്കറുടെ ഇടപെടൽ. മന്ത്രി സംസാരിക്കുന്നതിനിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചോദ്യം ചോദിച്ചതും മന്ത്രി മറുപടി നൽകിയതും സ്പീക്കർക്ക് ഇഷ്ടമായില്ല.
പരസ്പരമുള്ള ഷട്ടിൽ കളിയല്ല നിയമസഭയിലെ ചർച്ചയെന്ന് സ്പീക്കർ പറഞ്ഞു. ചർച്ചയ്ക്കിടെ സ്പീക്കറുടെ അനുവാദം വാങ്ങാതെ പ്രതിപക്ഷം ചോദ്യം ഉന്നയിക്കുകയും മന്ത്രി മറുപടി പറയുകയും ചെയ്താൽ ഇനി മന്ത്രിക്കുൾപ്പെടെ മൈക്ക് നൽകില്ലെന്ന് മുന്നറിയിപ്പ് നൽകി. ഇതോടെ മന്ത്രി രാജേഷ് ക്ഷമ പറഞ്ഞു. ക്ഷമയുടെ കാര്യമല്ല, ഇനി മുതൽ അനുസരിക്കണമെന്നായിരുന്നു സ്പീക്കറുടെ മറുപടി. അതേസമയം ലഹരിക്കെതിരെ പല പദ്ധതികളുണ്ടെങ്കിലും അതൊന്നും സ്കൂളുകളിൽ നടപ്പാകുന്നില്ലെന്ന യു പ്രതിഭ എം എൽ എയുടെ കുറ്റപ്പെടുത്തലും ശ്രദ്ധേയമായി. സ്പീക്കറായിരുന്ന എം ബി രാജേഷ് മന്ത്രിയായ ഒഴിവിലാണ് ഷംസീർ സ്പീക്കറായത്. വിദ്യാഭ്യാസ നയത്തിലെ കമ്മ്യൂണിസ്റ്റ് കടുംപിടുത്തങ്ങളും തരാതരം പോലെയുള്ള നിറം മാറ്റങ്ങളും സി പി എം അപാരത എന്ന് വിമർശിച്ചുകൊണ്ട് നിരവധി മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വകാര്യ വാഴ്സിറ്റി വിസിറ്ററെ വെട്ടിയത് രക്ഷാപ്രവർത്തനം, പ്രശ്നമുണ്ടായാൽ സർക്കാരിന് പാപഭാരം വരില്ലെന്ന് വിലയിരുത്തൽ. സ്വകാര്യ സർവകലാശാല വിസിറ്റർ പദവിയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ നിയമിക്കാനുള്ള നിർദ്ദേശത്തെ എതിർത്തതിന് സി പി ഐയുടെ ന്യായം ഇങ്ങനെ: ഇടതുപക്ഷത്തിന്റെ നന്മയെ കരുതിയെടുത്ത നിലപാട്. സ്വകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാർ നേരിട്ട് തലയിടുന്നത് ഭാവിയിൽ കുരുക്കാകാമെന്ന് വിലയിരുത്തിയാണ് മന്ത്രിസഭാ യോഗത്തിൽ സി പി അംഗങ്ങൾ വിസിറ്റർ പദവിയെ എതിർത്തത്. അത് അംഗീകരിച്ച് കരട് ബില്ലിൽ മാറ്റം വരുത്താൻ സി പി എം തയ്യാറായത് സി പി ഐക്ക് നേട്ടവും ആശ്വാസവുമായി. സ്വകാര്യ സർവകലാശാല മൂർത്തമായ സാഹചര്യം, മൂർത്തമായ തീരുമാനം, മാറ്റം മാർക്സിയൻ നിലപാടെന്ന് ആർ ബിന്ദു. സ്വകാര്യ സർവകലാശാല കരട് ബില്ലിന് സംസ്ഥാന മന്ത്രിസഭാ യോഗം അനുമതി നൽകിയതിൽ പ്രതികരിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സ്വകാര്യ സർവകലാശാലകളില്ലാതെ മുന്നോട്ട് പോകാനാകില്ലെന്നും കാലത്തിനൊത്ത് മാറാതെ പറ്റില്ലെന്നും ഇനി വൈകിയാൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളം പിന്നിലാകുമെന്നും മന്ത്രി പറഞ്ഞു. ബിൽ അവതരണ ദിവസം സഭയിലേക്ക് പ്രകടനം. സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ എ ഐ എസ് എഫ്, മലക്കം മറിഞ്ഞ് എസ് എഫ് ഐ. സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എ ഐ എസ് എഫ് സമരത്തിലേക്ക്. ബിൽ അവതരിപ്പിക്കുന്ന ദിവസം നിയമസഭയിലേക്ക് പ്രകടനം നടത്താൻ സംഘടന തീരുമാനിച്ചു. സ്വകാര്യ സർവകലാശാലകൾക്ക് മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ പച്ചക്കൊടി കാട്ടിയതിന് പിന്നാലെയാണ് എതിർപ്പുമായി വിദ്യാർത്ഥി സംഘടന രംഗത്ത് വന്നത്. ഫീസ് നിശ്ചയിക്കാനുള്ള അധികാരം സർക്കാർ പൂർണ്ണമായും സ്വകാര്യ സംരംഭകർക്ക് വിട്ടുകൊടുക്കുന്നതടക്കം ഉയർത്തിക്കാട്ടിയാണ് എ ഐ എസ് എഫ് സമരത്തിനിറങ്ങുന്നത്. അതേസമയം അതേസമയം സാമൂഹ്യനീതിയും മെറിറ്റും ജനാധിപത്യ അവകാശങ്ങളും ഉറപ്പാക്കി സ്വകാര്യ സർവകലാശാലകൾ ആകാമെന്നാണ് എസ് എഫ് ഐയുടെ നിലപാട്.